ഞാനിപ്പോൾ പണ്ട് കാലത്തൊക്കെ ചെയ്യുന്ന ഒരു വെറൈറ്റി സംഭവം ചെയ്യാൻ പോവാണ്. നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല കൊതിയായി എനിക്ക്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെയാണ്. ലൈറ്റായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇത് പുളിവെള്ളമാണ്. പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള പുളിവെള്ളം മതി, ഓവറായിട്ടുള്ളത് വേണ്ട. അപ്പം തന്നെ നാവിലിങ്ങനെ രുചിയൊക്കെ ഊറി വരികയാണ്. വേഗം കഴിക്കാഞ്ഞിട്ടൊരു വെപ്രാളം. ഒത്തിരി നാളായി ഇതൊക്കെ കഴിച്ചിട്ട്. വലിയ ചൂരയുടെ തലയൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ചൂരയുടെ മുള്ള്, തല, ഇങ്ങനെയുള്ള കുറേ ഐറ്റംസ്, മത്തി, ഇതൊക്കെ നമ്മളിങ്ങനെ പണ്ട് കാലത്ത് ചെയ്യുമായിരുന്നു. അപ്പോൾ ഒഴിച്ച് എണ്ണയൊക്കെ ഒന്ന് സെറ്റായി വെള്ളമൊക്കെ കുറച്ചൊന്ന് ലൈറ്റായിട്ടൊന്ന് വറ്റി വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളി വെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്യാസ് നന്നായിട്ട് കൂട്ടി വെക്കണം. ശേഷം ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊരല്പം കുറവുണ്ട്. സംഭവം വറ്റി വരുമ്പോൾ ഓക്കെ ആവും, എങ്കിലും നമുക്കൊരല്പം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് മത്തി, ഇത് കണ്ടോ, മത്തി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അത് നമുക്ക് ചേർക്കാം. നന്നായിട്ട് തിളയ്ക്കട്ടെ. മത്തി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മത്തി എങ്ങനെ വെച്ചാലും ടേസ്റ്റാണ്, എങ്കിലും ഇങ്ങനെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഭയങ്കര. ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മത്തി ഓരോന്നായിട്ട് ഇതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഉള്ളിയൊക്കെ സൈഡ് വാരയിരിക്കുന്ന ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് മേളിലേക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതൊരല്പം ചെറിയ തീയിൽ ഒന്ന് കുറച്ചൊന്ന് വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ അത് ശരിക്കും വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിനി പച്ച വെളിച്ചെണ്ണ ഒരല്പം ചേർത്ത് കൊടുക്കാം. നല്ല ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ ഇരിക്കുന്ന ആ ഒരു കൊഴുപ്പാണ് കണ്ടോ, ഇങ്ങനെ ആ കൊഴുപ്പൊന്ന് നെയ്യും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അതിൽ പിടിച്ചിങ്ങനെ ഇറങ്ങുന്നുണ്ട്. സെറ്റ് കേട്ടോ. സെറ്റെന്ന് പറഞ്ഞാൽ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു പൊളി, വാവ്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മുടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനൊരു പേര് പറയുമായിരുന്നു കേട്ടോ, ആ പേര് ഞാൻ ഓർക്കുന്നില്ല ശരിക്കും. പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം മത്തി ഈ പുഴുങ്ങിയതെന്നോ അല്ലെങ്കിൽ മത്തി അവിച്ചതെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പേരിട്ട് നമുക്ക് തൽക്കാലം വിളിക്കാം. പേര് ഞാൻ ഓർക്കുന്നില്ല. എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഞാനിത് കഴിച്ചതാണ്. അപ്പം നമുക്ക് കഴിക്കാം, ബായോ.